ഹായ്,
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. എന്താ അത് പറയാത്തെ?
സ്വാഗതം.
എല്ലാരും കഞ്ഞി കുടിച്ചിരിക്കാണ്, അതിന്റെ ക്ഷീണാണ് കേട്ടോ.
കഞ്ഞി ഉണക്കലും.
അതെ,
ചമ്മന്തി.
കഞ്ഞിണ്ട്, ഉണക്കല് മീനുണ്ട് വറ്റിച്ചത്, സമ്മന്തി ഉണ്ട്, റവ വേറുണ്ട്, ചായ ഉണ്ട്.
തേങ്ങാ ചമ്മന്തി, രാവിലത്തെ ചായക്കടി. അപ്പൊ ഇന്നിപ്പോ എല്ലാരും ഇങ്ങനെ വന്ന് കൂടി ഒക്കെ ഇരിക്കണേന്റെ കാര്യം എന്താന്ന് എല്ലാവർക്കും അറിയണ്ടാവില്ലേ? നമ്മളെ ലിൻഡല് വാർപ്പാണ്. ലിൻഡല് പിന്നെ സൺസൈഡ് വാർപ്പും രണ്ടും കൂടി ഒരുമിച്ചാട്ടോ. അപ്പൊ എന്താ പണിക്കാരെല്ലാരും വന്നിട്ട് ഇപ്പൊ ചായ കുടിച്ച് പോയി, ആ കഞ്ഞി കുടിച്ച് പോയി.
ചായല്ല കഞ്ഞി.
പിന്നെ റവ അവിടെ വെച്ചത് ഏട്ടനും അമ്മയൊക്കെ റവയും ചായയൊക്കെ കുടിച്ചതാട്ടോ. അപ്പൊ നല്ല ഒരു മഴയൊക്കെ വരുന്നുണ്ട്. ഇത്രയും നേരം നമ്മളെ വാർപ്പിന് തടസ്സം ഉണ്ടായിട്ടില്ല, നല്ല കാലാവസ്ഥയായിരുന്നു. ഇപ്പൊ ഏതായാലും ഒരു മണിക്കൂറത്തെ പണി കൂടി ഉള്ളൂ.
ഉള്ളൂ.
അപ്പൊ
അതിനും മഴ കാക്കട്ടെ.
നമ്മളിപ്പോ കുട്ടിയമ്മ ഉണ്ട്, ഇതാട്ടോ നമ്മളെ ചെറിയമ്മ ആദ്യത്തെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞങ്ങൾ ഇവിടെ അതിന്റെ ശേഷം വല്ലാതെ അങ്ങോട്ട് കാണാൻ കിട്ടൂല.
അല്ല, കുറച്ചിട്ട് പോരും.
പിന്നെ
പോയക്കാ വിടല്ലേ, അന്ന് തൊട്ട് പണിയല്ലേ.
അവിടെയൊക്കെ വന്ന് എടുക്കാലോ.
സന്ധ്യച്ചിന്റെ രണ്ട് മക്കളൊക്കെ ഉള്ളിലാട്ടോ. അപ്പൊ സന്ധ്യച്ചി സിന്ധ്യച്ചിയും അപ്പുട്ടേട്ടനും വന്നിട്ടുണ്ട്.
അതുകൊണ്ടല്ലേ.
അപ്പൂസേ ഒന്നിങ്ങോട്ട് വന്നാ. അപ്പൊ കൊറേ പണിക്കാരുണ്ട് കേട്ടോ നമുക്കിന്ന്.
നല്ല തിരക്കില്ല. ഞങ്ങളിപ്പോൾ ഒരു സ്ഥലം വരെ പോകണ്ടെന്ന് എല്ലാവർക്കും പോയി വന്നു.
അതല്ലേ ഞങ്ങളെല്ലാരും കൂടി
തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ വന്നു.
തിരക്ക്.
ഈ തിരക്കിന്റെ ഉള്ളിൽ കൂടെ ഞാനും സിന്ധ്യച്ചിയും അമ്മയും ഏട്ടനും കൂടി നാലാളും കൂടി, അല്ല അപ്പുട്ടേട്ടനും അഞ്ചാളും കൂടെ പോയിട്ട് ഇപ്പൊ വരിക കേട്ടോ.
കഞ്ഞി എടുക്കണ തിരക്കും.
സന്ധ്യച്ചന്റെ വയർത്ത് കഞ്ഞി.
അല്ല സന്ദേശി താത്തണ്ട്, ചെറിയമ്മണ്ട്, എല്ലാരും ഉണ്ട്. ഇന്നലെ കഞ്ഞി കുടിക്കണ സമയത്ത് തിരക്കല്ലേ.
നമ്മളെ അയൽവത്ത് താത്തൻ്റെ അവിടെ പണിയെടുക്കണേ.
ആ താത്തണ്ട്, താത്ത ഇപ്പട് പോയി.
അപ്പൊ തിരക്ക് കഴിഞ്ഞപ്പോൾ വന്നു.
ഞങ്ങളെല്ലാരും ഇതോടെ കഞ്ഞി കുടിക്കുന്നു. അപ്പൊ
കഞ്ഞീരെ തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ വന്നു വേഗം.
ഞങ്ങള് എന്താ ഉണ്ടാക്കിയറിയോ? ഞങ്ങളല്ല സന്ധ്യച്ചി.
ആ ഓലൊക്കെ
എന്നാ പോയൊക്കെ കാണിക്കാം.
ആ
എല്ലാരും ഞങ്ങളെല്ലാരും കൂടെ കൂടി ഉണ്ടാക്കിയതാട്ടോ നെയ്ച്ചോറ്.
നോക്കി കാവലിരിക്കണേ.
കാവലുണ്ട് ഇഷ്ടം പോലെ. ഇന്ന് കുറെ എല്ലുകളുണ്ടാവും, അതുകൊണ്ട് കുഴപ്പമില്ല.
അന്ന് ഒരുക്ക് കുശാൽ. എന്താ പണി?
പെണ്ണേ പെണ്ണേ, ഹായ് ഹായ്.
ചേച്ചി കുടിക്കണ്ടോ അത്?
ഒരു കൈ എടുത്ത കൈ കൊണ്ട്. ആ എവിടെ നിൽക്കണ?
നമ്മളെ നെയ്ച്ചോറ്
എവിടെ നെയ്ച്ചോറ്? എവിടെ? അവിടെ എത്തിയോ? സന്ധ്യ ഉണ്ടാക്കിയ നെയ്ച്ചോറ് കേട്ടോ.
നന്ദിയല്ല, താത്തയുണ്ട്, താത്തയും കൂടി.
താത്ത, ആ സന്ധ്യ നമ്മളെ അയൽവത്തെ താത്ത
താത്തണ്ട്, കുട്ടിയമ്മ ഉണ്ട്.
ആ എല്ലാ കുട്ടിയമ്മ എല്ലാരും.
എല്ലാവരും കൂടി 5 കിലോ അല്ലേ വെച്ച്?
അപ്പൊ നമ്മളെ നെയ്ച്ചോറ് 5 കിലോ ഇതിന് പാകാണ് ഈ ചെമ്പിന്.
5 കിലോ നെയ്ച്ചോറ്.
ഈ സന്ധ്യന്റെ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാം?
ഇനി ചിക്കൻ കറി വാങ്ങിയില്ല, അടുപ്പത്താട്ടോ.
ഇവിടെ അമ്മ എന്താ കാട്ടണേ? അപ്പൊ ഞാൻ കഞ്ഞി കുടിക്കാൻ പോവാന്നാണ് പണിക്കാന്ന് പോയോക്കട്ടെ.
അപ്പൊ നമ്മളെ ചിക്കന്
അപ്പൊ നമ്മളെ വീഡിയോ നമുക്ക് രാവിലെ എടുക്കാൻ പറ്റിയില്ല ഷിജ, രാവിലെ എടുക്കാൻ പറ്റിയില്ല, തുടങ്ങാൻ എടുക്കാൻ പറ്റിയില്ല.
ആരാരും എടുക്കാൻ പറ്റില്ല.
അപ്പൊ ഞാൻ റബ്ബർ വെട്ടാൻ പോയിട്ട് വരാൻ നേരം വൈകി.
രാവിലെ അതാണ്. ഓ ഇത് നല്ല തള തള തിളച്ചോണ്ട് കണ്ടോ ചിക്കൻ കറി കേട്ടോ. അപ്പൊ ഇതായിട്ടില്ല, ഒന്നും കൂടിയൊക്കെ വെള്ളം വറ്റി സെറ്റ് ആവാനുണ്ട്.
അമ്മ എന്തിനാ ഒഴിച്ചാലാക്കിയാലെ കൂട്ടിയാ വേറെ കൂട്ടല്ലേ.
പിന്നെ ഇതിക്ക് ഇതാ തേങ്ങാ ചമ്മന്തി, പിന്നെ നമ്മള് തൈര് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
തൈര് ഒരു പാത്രത്തിൽ വെള്ളം
തൈരിലിട്ട് എവിടെ
അകത്തേക്ക് വെച്ചിട്ടുണ്ട്, അവിടെ
തണുത്തുള്ള
ചെറിയ മത തൈര് ഉണ്ടാക്കി വെച്ചിട്ട്.
അകത്തേക്ക് തൈര് അവിടെ.
ആ കുട്ടിയമ്മ വകയാണോ തൈര്?
ആ കുട്ടിയമ്മ തൈര്
ആ കുട്ടിയമ്മ വക തൈരുണ്ട്. ഇല്ല, അമ്മ അവിടുന്ന് മാറ്റിന്ന്,
അത്
മാറ്റിയിട്ടുണ്ട്.
അമ്മ അത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി എന്താ പണി അറിയോ?
അടച്ചതാ ഉള്ളിക്ക്.
ഇതുണ്ടോ സന്ധ്യച്ചിന്റെ കയ്യില് ഞാൻ ഒരു വണ്ടിക്ക് അവിടെ മുറ്റത്ത് പാത്രം ഉണ്ട്, അത് കഴുകി
ഇനി എന്താ പണി? ഇത് കഴുകുക മോറത കണ്ടില്ലേ?
എന്താ?
വരട്ടെ.
തൈര് തൈര്.
എന്ത് കഴുകിയത്?
ഹായ്. അതാ തൈര്. അപ്പൊ ഷീജ ഞാൻ അവിടെ നിന്ന് കാണിച്ചു വരാം.
ആയിക്കോട്ടെ, അപ്പോഴേക്കും ഞങ്ങൾ ഇവിടേക്ക് ഒന്ന് പാത്രമൊക്കെ കഴുകി ഒന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ.
ഇതോ ഇതിട്ട പാത്രം കഴുകിയതാ.
ഉണ്ടാവില്ലേ? എന്താണ്?
ഞങ്ങളെ എന്താ പറയാ, ഒരു ചെറിയൊരു മധുരം കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ എന്താ നമ്മള് ചോറിനായിട്ടില്ല, കുറച്ചു നേരം കൂടി പണിയുണ്ട്, തീരാനായിട്ടുണ്ട്. അപ്പൊ ചോറിന്റെ ശേഷമാണ് ഈ അലുവ നമ്മള് മധുരം കഴിക്കട്ടോ. അപ്പൊ എന്താ ചോറിനാകുമ്പോഴേക്കും ഇത് വേഗം ഇങ്ങനെ പീസ് പീസാക്കി വെച്ചാല്, ഇങ്ങനെ ഇങ്ങനെ ആക്കി വെച്ചാല് ഇങ്ങനെ ഇങ്ങനെ.
നമ്മൾ ലിൻഡൽ വാർപ്പ് എന്ന് പറഞ്ഞാല് എന്താ നെയ്ച്ചോറും കോഴി ചിക്കനും കാട്ടിലും
പ്രധാനം മധുര പലഹാരം.
പ്രധാന
പിന്നെ ഇതായിട്ട് ഒരാള് വന്നിട്ടുണ്ട് ഇവിടെ, സുന്ദരിച്ചിന്റെ വലിയ കുട്ടിയാണ് ജിഷ്ണു. ഇവിടെ പോയിട്ടോ? അവൻ പോയിട്ടോ, ഓനെ ബാക്കൊക്കെ കിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ അലുവ മുറിക്കണം. സന്ധ്യച്ചാണ് എടുത്ത് നിക്കണത്. എവിടെ എന്താ പണി?
മധുരം ഉണ്ടോ?
ആ മധുരം, ആ അലുവ മധുരം ഉണ്ടോ? ഇങ്ങോട്ട് പറയും.
കുറച്ച് മതി, കുറച്ച് മതി.
അന്നിട്ടാ ഒരു ഹായ് തന്നെ, കൊറേ ദിവസമായില്ലേ കണ്ടിട്ട്.
വാർപ്പ് കഴിഞ്ഞിട്ടപ്പോ
ആ ആ പറയ്. ആ പാവത്ര പണിയെടുക്കുന്നു, തിന്നുമ്പോഴും സ്വൈരം കൊടുക്കില്ല. അപ്പൊ നമ്മളെ ആ
വാർപ്പ് സാറൊക്കെ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട്
അതൊന്നും വിഷയമല്ല. ആ ആ ആ ഇൻഷാല്ലാ.
അത് കുഴപ്പമില്ല. നേരത്തെ നമുക്ക്
അതെ.
അടിപൊളിയാട്ടെ.
ഒരായിട്ടിക്ക് പുതിയ ആളാണ്, ഞാൻ ആദ്യമായിട്ട് വന്നിട്ടാ.
എന്റെ വീടിന്റെ അടുത്തുള്ളതാണോ? എന്നിട്ട് ചാത്തിട്ടാണ്.
ഇതൊരാള് വണ്ടി ഡ്രൈവർ അല്ലേ?
വണ്ടിയിലെ പെരുമുതലാളിയാണോ?
ആ. ഇത് പിന്നെ നമ്മളെ പണിയെടുക്കണ ശിവേട്ടൻ. ശിവേട്ടാ കണ്ടേ, ആ പണിയെടുത്ത് ക്ഷീണിച്ച് ചോറിന് കേട്ടോ. ഇനി കുറച്ചാളും കൂടി വരാണ്ട് അല്ലേ സന്ധിച്ചേ?
മതിയായില്ല, മതിയായില്ല.
നീക്കാനായില്ലേ? തിന്നാൻ കൊടുത്തിട്ടുണ്ട്.
ഓരോന്തായാലും കുഴപ്പമില്ല.
തിന്നിട്ടേ നീക്കൂ.
മാനോ ഇടത്തെ കൈ കൊണ്ട് ഹായ് പറഞ്ഞ. ഹായ് ശിവാര ഹായ് പറഞ്ഞ.
കുഞ്ഞേ, കൊറേ ആൾക്കാരുണ്ടല്ലോ കുഞ്ഞെന്ന്.
അപ്പൊ ഇനി കുറച്ച് ആൾക്കാരുടെയും വരാണ്ട്. അവരവിടെ കുളിക്കാണ്. അലുവ കഷ്ണം ഉണ്ട് അവിടെ. അലുവ കഷ്ണം എടുത്താ ചേച്ചി. റഫീക്ക് അലുവ കൊടുത്താ.
ചെറിയ വണ്ടി ഇത് നിന്നാ ഓർമ്മയാണ് ഇപ്പോ.
എന്ത് തല പിന്നെ
ഞാൻ അലുവ മാത്രം തരികയാണ്.
കാട്ടിക്കൊരു കഷ്ണം രസമുണ്ട്.
കുഞ്ഞിക്കാണ് വേണ്ടേ?
കുട്ടി ഇറത്തേക്കേണ്ട ഒരു ആയിരം വെറുതെ മതി.
മറ്റേ ചോറിനായിട്ട് ബുദ്ധിമുട്ടിക്കാറുന്നതാ. കുഞ്ഞി കുഞ്ഞി ഇത് വേണ്ടേ?
അപ്പൊ ഇനി ചെക്കന്മാരോട് വരട്ടെ.
കുഞ്ഞിക്കിളിയാണ്.
അയ്യാ, ഒരു കൈ കൊണ്ട് ഹായ് അടിക്കാം. ഒരു കൈ കൊണ്ട് എല്ലാരെ കൊണ്ട് ഹായ് പറയിപ്പിക്കാണ്.
അത് സംസാരം സംസം ഫ്രം എന്താണ് കൊൽക്കത്ത.
ഏ ശംസു അനിയനാണ്.
അനിയേട്ടാ, മടി കാട്ടണ്ട, തിന്നോളെ, വീഡിയോ എടുക്കണില്ല.
ഇപ്പൊ കഴിഞ്ഞില്ലേ? ഞാൻ എല്ലായിടത്തും കഴിഞ്ഞില്ലേ?
അപ്പൊ നമ്മളെ എന്താ പറയാ, ലിൻഡൽ വാർപ്പ് അടിപൊളിയായിട്ട് കഴിഞ്ഞു കേട്ടോ.
ഇതിന്റെ സിറ്റ് ഔട്ട്.
അപ്പൊ ഇപ്പൊ എല്ലാരും ഞങ്ങള് എല്ലാരും കൂടി ഇങ്ങോട്ടൊന്ന് വന്നതാണ് ഒന്നുകൂടി കാണാന്.
മാനുവാ, ഇങ്ങോട്ട് പോരെ.
അപ്പൊ ഇങ്ങനെ കാണുമ്പോ തന്നെ പകുതി ആശ്വാസം. അതൊക്കെ കണ്ടിട്ടോ. കുഞ്ഞിക്കിളിയെ
ഷിജിന്റെ ഫ്രണ്ട് ഉണ്ട്.
ആ, എന്റെ ഫ്രണ്ടിനുണ്ട്. ആ, വാ വാ വാ, വേഗം മന കത്തിക്ക. ആണാ കുഞ്ഞിക്കിളി, അതാണ് പതുക്കെ പതുക്കെ തന്നെ. ഇപ്പൊ നല്ല മഴയായിരുന്നു നമ്മൾ വാർക്കണ സമയത്ത്. പിന്നെ അങ്ങനെ മാറി, ഇപ്പൊ നല്ല വെയിലാണ്. എന്നാലും കൊഴപ്പല്ല, ഉഷാറായിട്ട് കഴിഞ്ഞു കേട്ടോ. നമ്മളെ വീട് കാണാൻ താത്താരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും കാട്ടണില്ല, അവിടെ ഉണ്ട് നിക്കണേ. എടുത്തോളൂ, വന്നോ വന്നോ വന്നോ.
മൂപ്പരോട് കാണാൻ പറയാ.
അപ്പൊ ഞങ്ങള് വീടിന്റെ അടക്കം പോയി വന്നു കേട്ടോ. ഇനിയിപ്പോ ഇവരൊക്കെ പോവാണ്.
എല്ലാവർക്കും ഭയങ്കര ക്ഷീണായി.
എല്ലാവർക്കും രാവിലെ വന്നതല്ലേ എല്ലാരും. അപ്പൊ ഇനിയിപ്പോ പോവുകയാണ്. 6 മണിയും കഴിഞ്ഞു കേട്ടോ സമയം. അപ്പൊ ഇനി എന്താ കാട്ടുക, പോവുകയാണ്.
ഫോണോടെ ഫോണോടെ ഫോണോടെ.
പോണ്ട അറിഞ്ഞിട്ട് കേക്കണില്ല, ഫോൺ അവിടെ ഉണ്ട്. അപ്പൊ സന്ധ്യച്ച് അവിടെ സൈഡായി.
ഞാൻ സൈഡായിട്ടൊന്നുമില്ല.
നീച്ചോ?
പിന്നെന്താ,
വാർപ്പായിട്ട് പാട്ടൊന്നുമില്ല.
വാർപ്പിന് പാട്ടില്ലേ?
സന്ധ്യ വാർപ്പിന് പാട്ടടിക്കാം.
പാട്ടില്ലേ?
സിന്ധേച്ചി ഭയങ്കര ഗായികയൊക്കെ പറഞ്ഞു.
പാടൂലൊക്കെ പാടും.
അപ്പുടയുടെ സിന്ധേച്ചി പാടി അപ്പുട പാടും.
ഇവരെ ഉള്ളിലാണ്
ഇവരൊക്കെ ഉള്ളില് കലാകാരന്മാർ ഒളിഞ്ഞിരിപ്പുണ്ട് ആ കുട്ടേട്ടന്റെ ഉള്ളില്.
സിന്ദൂര സന്ധ്യ എന്ന പാടിക്കളി.
അതന്നെ. അപ്പൊ സിന്ധേച്ചിയായി സന്ധ്യച്ചിയായി ഇല്ലേ?
ഇജി പഠിക്കോ? സിജി പഠിക്കോ?
ഇല്ലേ, ഞാൻ പോണില്ല. അതാണ്.
എന്താ കടിയാ?
അല്ല, അപ്പൊ നമ്മള് ഇനി എല്ലാരും പോയാ ഞങ്ങൾ ഒറ്റയ്ക്കായിട്ടോ വീണ്ടും ഇനി അടുത്ത വാർപ്പിന് എല്ലാരും ഉണ്ടാവുള്ളൂ അല്ലേ?
ഫോണവിടെ? ഫോണവിടെ?
അല്ലേ?
അടുത്ത വാർപ്പ് തന്നെ അതിന്റെ മുന്നേ വരും.
വരുമോ അങ്ങനെ?
എന്തിനാ?
വെറുതെ വരിക,
ആ സിന്ധേച്ചി ചോദിക്കും അതെന്തിനാന്ന്.
വെറുതെ വരിക. ഞാൻ വെറുതെ അറിയട്ടോ, പറ്റെങ്കിൽ വരും.
അതന്നെ.
ഫോണവിടെ?
അതിന്റെ മുമ്പേ വീഡിയോ എന്താണ്
എന്താ ആ കേക്ക്
കേക്ക് കുറിക്കണം.
മോണിറ്റേഷൻ
കുറിക്കാനോ?
അതിന് 100 K ഉണ്ടേ.
ആ അപ്പ ഞങ്ങള് വരണ്ട്.
100K
കേക്ക് കുറിക്ക് ഇവിടെ വിളിച്ചോണ്ടു.
അതിനൊക്കെ
100K ആവാനായിട്ടുണ്ട്
അതായി അപ്പൊ മുറിക്കൂലേ.
കേക്ക് കുറിക്ക് ഇവിടെ വിളിക്കാം. അപ്പുട്ടാന്റെ ലീവ് ഉണ്ടെങ്കിൽ വരണ്ട്.
ഓട്ടോറിക്ഷയിലല്ലേ?
നടന്ന് കേറി ഇരുന്നാ മതിയല്ലോ.
അപ്പൊ എല്ലാരും
കേക്ക് മുറിക്കണ്ടേ? Super cake.
100K ആവാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കാണ്.
കേക്ക് ഇപ്പൊ ഞങ്ങളും പറ്റൂലട്ടോ.
അതാ നമ്മളെല്ലാം നിങ്ങളാ കൊണ്ടുവരേണ്ടത് അല്ലേ? അല്ലേ?
നിങ്ങള്
ആ
നിങ്ങളല്ലേ?
മുറിച്ചാണ്ട് അങ്ങക്ക് തരിക.
സിന്ധേച്ചിക്ക് പറയണ അല്ലാന്ന്.
നിങ്ങള് മുറിച്ച് ഇങ്ങക്ക് തരിക.
ആ ശരി, നമ്മള് വാങ്ങിയിട്ട് നമ്മള് മുറിച്ചിട്ട് ഓർക്ക് കൊടുക്കുക.
കേക്ക് മുറിക്കണം.
ഞാൻ കുറച്ച് തിന്നാനും കുറച്ച് കൊണ്ടുപോവാ.
അത് സ്ഥിരമുള്ള പരിപാടി കേട്ടോ. ഇപ്പൊ ചോറൊക്കെ പാക്കാക്കി വെച്ചിട്ടുണ്ട്,
അതിന് അന്ന് പോണില്ല.
ഞങ്ങക്ക്
ചോറും ചിക്കൻ കറിയും.
അതിന് അതല്ല, കേക്ക് മുറിക്കണ അന്ന് പോണില്ല.
തിന്നില്ലേലും വേണ്ടിയില്ല, കൊണ്ടോണം.
അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് പോളൂ.
എന്നാ തരണ്ടല്ലോ അല്ലേ?
എന്നാ കൊണ്ടോണ്ടല്ലോ അല്ലേ?
അന്ന് കേക്ക് മുറിച്ചിട്ടൊക്കെ എന്ത് പറഞ്ഞു, കേക്ക് കഴി വലിയ കേക്കല്ലേ നേരെ മുറിച്ചോളത്തില്ല.
അതന്നെ, വലിയ കേക്ക് വാങ്ങണം കേട്ടോ. ഇതുവരെ നമ്മള് ചെറിയ കേക്ക് 300 റുപ്യന്റെ കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ടെന്നുള്ളൂ. ഇപ്രാവശ്യം നമുക്ക്
ഇനിയിപ്പൊ 1500 താങ്ങേണ്ടി വരില്ല എന്നാലും.
എല്ലാവർക്കും കൂടി അല്ലേ? 450-ന്റെ ആണ്.
ഉണ്ടാവില്ല.
അതൊന്നും ഉണ്ടാവില്ല.
450-ന്റെ ഉണ്ടാവില്ല.
അപ്പൊ നമുക്കതൊക്കെ ആലോചിക്കാം. ഒക്കെ ഉണ്ടാവും എന്തായാലും,
1000-ന്റെ എങ്കിലും വേണം.
അപ്പോൾ നേരെ കുറേ ഇനി അങ്ങോട്ട് പോവാണ്ട് കുറേ പണിയുണ്ട്.
വൈകാതെ ഉണ്ടാവും. ഒന്നുകൂടി പോണല്ലേ അവിടേക്ക്, കോഴിക്കോട് അടക്കാണ്ട്.
മണൽ റെഡിയാക്കാണ്ട്. അപ്പം നാളെ പുതിയ വിശേഷമായിട്ട് വരാം.
അപ്പൊ നാളെ നമ്മള് നാലാളുള്ളൊരു വിശേഷമായിട്ട് വരാം.
ഫോണവിടെ?
ചേച്ചിമാരൊക്കെ പോവുകയാണ്, അപ്പുട്ടേട്ടനൊക്കെ പോവുകയാണ്.
ഫോണവിടെ?
അപ്പൊ നാളെ നമുക്ക് പുതിയൊരു വിശേഷമായിട്ട് കാണാം. അപ്പൊ അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ. അവിടെ ബൈ.